അപ്പോൾ ഇന്ന് മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നൊരു സുപ്രഭാതത്തിലേക്ക് എല്ലാവരെയും ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ നാടുകാണിക്കാണ് കേട്ടോ പോണത്. നാടുകാണി ദേവാല പിന്നെ എന്താ എരുമാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമുക്ക് എത്തേണ്ടത് കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ ചേച്ചിക്ക് പിന്നെ എന്താ പറയുക നടുവേദന ആയതുകൊണ്ട് അവിടെ ഒരു പിന്നെ വൈദ്യരുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുലർച്ചയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാ നാടുകാണി കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ അവിടെയൊക്കെ നല്ല കോടയായിരുന്നു കേട്ടോ. കുറച്ചൊരു നേരം വെളുത്തനെ കൊണ്ടാണ് ഇത്ര ഇങ്ങനെ കാണുന്നത്. മറ്റേ നല്ല കോടയായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ നാടുകാണി കഴിഞ്ഞു ഇങ്ങനെ പോവുകയാണ്. ഫോട്ടോ പിന്നെ എന്താ പറയുക വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയതാ കണ്ടില്ലേ, തേയിലത്തോട്ടം നല്ല സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് അവിടെ 8 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 5 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ബ്ലോക്കൊക്കെ കുടുങ്ങിയാൽ ബുദ്ധിമുട്ടാവില്ലേന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് 8 മണിയാകുമ്പോൾ അവിടെ എത്തണം. അവിടെ ചെന്നിട്ടാണ് നമുക്ക് ടോക്കൺ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചേച്ചിക്ക് കുറേ ആയി ഇങ്ങനെ നടുവേദനയായിട്ട്. അപ്പോൾ കുറേ ഡോക്ടർമാരെ കാണിച്ചാണ്. അപ്പോൾ ഒന്നും ശരിയായില്ല, അവൾക്ക് വേദന മാറുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സ്ഥലത്തൊരു വൈദ്യരുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ച് നോക്ക്, 100% നിങ്ങൾക്ക് ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തിയിട്ടോ. ഇതാ ദിനേശൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനും ചേച്ചിയും വലിയ ചേച്ചീൻ്റെ മരുമോനും പിന്നെ ഞങ്ങളെ ഒരു റിലേഷൻ തന്നെയാണ്, അവനും കൂടിയാണ് വണ്ടിയിൽ വന്നത്. ഞങ്ങളേക്ക് നേരമില്ലാത്ത കാരണം അവനെ കൂട്ടി വിട്ടതാണ്. അപ്പോൾ അവിടെ വൈദ്യരെ വീടാണ് കേട്ടോ. അത് വീടല്ല, നമ്മളെ ഇതൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെറിയ റോഡാണ്, വലിയ റോഡൊന്നുമല്ല. പിന്നെ എന്താ പറയുക, എരുമാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോരാണ്ട്. അപ്പോൾ അവിടെയാണ് സ്ഥലം. നിറച്ചും ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വണ്ടികളിങ്ങനെ കണ്ടില്ലേ, ഓരോരുത്തർ വന്നിട്ട് ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്തൊക്കെ അവരെ വീടുകൾ തന്നെയാണ്, ഈ വൈദ്യരെ വീടുകളാണ്. പാരമ്പര്യമായിട്ടുള്ള സ്ഥലം ഇതാണ് കേട്ടോ അവർക്കുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ടോക്കൺ കുറച്ച് നേരം വൈകിട്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ വെറുതെ നിന്നപ്പോൾ ഈ വയലൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇറങ്ങിപ്പോന്നു കേട്ടോ. വയലൊന്നും ഇപ്പോൾ കാണാനേ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കുന്ന കണ്ടപ്പം ഞാൻ അവിടേക്ക് പോയതാട്ടോ. ചേച്ചിയൊക്കെ വണ്ടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, രാവിലെ തന്നെയാട്ടോ ഇത്, ഒരു 8 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇതാ പശുവാണ് അതിൻ്റെ അപ്പുറത്ത് നിൽക്കണേ. അപ്പോൾ ഇതാ ഇപ്പോൾ എല്ലാവർക്കും ഈ പിന്നെ നടുവേദന, കാലിൻ്റെ മുട്ട് എല്ല് തേച്ചിൽ, അങ്ങനെയൊക്കെ ഓരോ പിന്നെ കഴുത്ത് വേദന, കയ്യിലെ മുട്ട് വേദന, അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഓരോ അസുഖങ്ങളാണല്ലോ എല്ല് തേച്ചിൽ വരുന്നത്. ഇപ്പോഴുള്ള എന്താ പറയുക, ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങി എല്ലാവർക്കും അങ്ങനത്തെ അസുഖങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫുള്ള് പിന്നെ ഇത് തരുന്നുണ്ട്, വൈദ്യരുടെ നമ്പർ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അപ്പോൾ ദൂരെയൊന്നും അല്ലല്ലോ. ഇത് എവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ നാടുകാണി, ദേവാല, പന്തല്ലൂർ, ചേരമ്പാടി, പിന്നെ ചുങ്കം വഴി എരുമാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയാളെ വീടുള്ളത്. പിന്നെ അയാളെ പേര് സുരേഷ് എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങക്ക് പോവാട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചേച്ചീനെ പിന്നെ ഇത് കെട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ട് തിരുവമ്പാടിയിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ തിരുവമ്പാടി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, തിരുവമ്പാടിയിൽ നിന്ന് വരുന്ന ഈ കാക്കയൊക്കെയാണേ ഇവർ. ഒരു ഉമ്മ പിന്നെ ബാത്റൂമിൽ വീണിട്ട് വയസ്സായതാണ്, ഒരു 10-80 വയസ്സുണ്ടാവും. അപ്പോൾ അതിന് വീണിട്ട് അതിനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ വന്നപ്പോൾ ആ കാക്ക പറയുകയും ചെയ്തു 10-25 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇതാ ചേച്ചി കെട്ടൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് നന്നായിട്ട് പോയതാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ നന്നായിട്ട് മുറുക്കി കാലിനും കെട്ടുണ്ട്, കാലിൻ്റെ മുട്ടിനും കെട്ട് ഉണ്ടായിരുന്നു, നടുവിനും കെട്ടിപ്പോക്കൊക്കെ ഭയങ്കര ഭയങ്കര ടൈറ്റാക്കി കെട്ടി വെക്കും കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വരണം. അപ്പോൾ അതുകൊണ്ട് ഇതാ തിരുവമ്പാടിക്കാരാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ അവർ ഇത് നമുക്ക് എണ്ണ കിട്ടുന്ന സ്ഥലമാട്ടോ ഇവിടെ. ഇവിടെ നിന്നാണ് അവർ തൈലം തരുന്നത്. കെട്ടൊക്കെ അവിടെ കഴിഞ്ഞ് മരുന്നുകൾ ഇവരെ ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. ഇവരൊക്കെ തന്നെയാണ് തൈലമൊക്കെ വീട്ടിലുണ്ടാക്കി. ഈ വീട്ടിൽ നിന്നാണ് നമുക്ക് തൈലം കിട്ടുന്നത്. വലിയ വിലയൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ വിലയുള്ളൂ.
ഈ ചിലവ് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കാൻ നിർത്താൻ സ്ഥലമില്ല ഇവിടെ.
അപ്പോൾ ആർക്കെങ്കിലും അവിടെ പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ വന്നവരൊക്കെ നിലമ്പൂരിൽ നിന്ന് അല്ല ഇവിടുന്ന് വന്ന തിരുവമ്പാടിയിൽ നിന്ന് വന്ന കാക്ക പറഞ്ഞു കേട്ടോ, അവർ ആ കാക്കേൻ്റെ കെയർ ഓഫിൽ ആരൊക്കെയോ വരലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് സുഖമായി പോവലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ചേച്ചീനെയും കൊണ്ട് തിരിച്ചിങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്കും അവൾക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് ക്ഷീണം, ഇത് കെട്ടിയതിൻ്റെ വേദനയും ക്ഷീണവും എല്ലാം കൂടി ആയിട്ട് പിന്നെ എന്നോട് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ എല്ലാ ആഴ്ചയും വരണം, എല്ലാ ഞായറാഴ്ചയും വന്നിട്ട് പിന്നെ കെട്ടണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളതിൻ്റെ കുറച്ചൊരു സമയം കിട്ടിയപ്പം തേയില നുള്ളുന്ന കണ്ടപ്പം ഞാൻ വെറുതെ ഒന്ന് കാറ് സ്ലോ ഇതാക്കി, ഇറങ്ങിയിട്ടൊന്നുമില്ല, കാറിൽ തന്നെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോവാം, ഞാൻ നമ്പർ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.